പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ പാദപീഠത്തിൽ ചേർന്നിരുന്ന മാധുര്യമേറിയ തിരുവചനങ്ങൾ ശ്രവിക്കുവാൻ നമുക്ക് ഭാഗ്യം തന്ന ദൈവത്തെ സ്തോത്രം ചെയ്യാം. ക്രിസ്തീയ ജീവിതം നയിക്കേണ്ട വിധങ്ങളെക്കുറിച്ചും നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തേണ്ട ശീലങ്ങളെക്കുറിച്ചുമൊക്കെ ദൈവം നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഒരു മനോഹരമായ ചിന്ത കൂടെ ഇന്ന് അതോട് ചേർത്ത് വയ്ക്കണമെന്ന് ദൈവാത്മാവിൽ പ്രത്യാശിക്കുകയാണ്. ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് പലർക്കും ഒരു ധാരണയുണ്ട്. അത് സുഖത്തിൻ്റെ, സംതൃപ്തിയുടെ, ആനന്ദത്തിൻ്റെ, സുഭിക്ഷതയുടെ, സുരക്ഷിതത്വത്തിൻ്റെ ജീവിതമാണ് എന്നതാണ് ആളുകളുടെ ഒരു കാഴ്ചപ്പാട്. ഞാൻ കർത്താവിനെ ആരാധിക്കുന്നത് കൊണ്ടും കർത്താവിൽ വിശ്വസിക്കുന്നത് കൊണ്ടും കർത്താവിനാൽ പരിപാലിക്കപ്പെടുന്നത് കൊണ്ടും ഇതെല്ലാം എൻ്റെ അവകാശമാണെന്നും ഇതെല്ലാം എനിക്ക് ലഭ്യമാകണമെന്നും അത് ലഭ്യമാകുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ധന്യത കൈവരുന്നതെന്നും അപ്പോൾ മാത്രമാണ് ഞാൻ ക്രിസ്തീയ ജീവിതത്തിൽ പൂർണ്ണതപ്പെടുന്നതെന്നുമൊക്കെയാണ് ആളുകളുടെ തെറ്റായ ധാരണ. എന്നാൽ യഥാർത്ഥത്തിൽ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ക്രിസ്തീയ ജീവിതം കഷ്ടതയുടെ ജീവിതമാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ ശരശയ്യയിലുള്ള കിടപ്പാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ ആരുടെയും മനസ്സും അടുത്തു പോകരുത്, പെട്ടെന്ന് പിന്മാറിപ്പോകരുത്, ആശ്ചര്യത്തോടെ ഇത് വേണ്ടെന്ന് പറയരുത്. മുൾമുനയിലുള്ള നിൽപ്പ് ആണ് ക്രിസ്തീയ ജീവിതം. നിരന്തര പോരാട്ടത്തിൻ്റെ ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. ഇത് തിരിച്ചറിയണം യഥാർത്ഥത്തിൽ ഒരാൾ ക്രിസ്ത്യാനിയായി ജീവിക്കണമെങ്കിൽ. ഇന്ന് പലപ്പോഴും ആളുകൾ സുഖം തേടിയാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ പാത തിരഞ്ഞെടുക്കുന്നത്. സുരക്ഷിതത്വവും സുഭിക്ഷതയും തേടിയാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ പാത തിരഞ്ഞെടുക്കുന്നത്. അത് വലിയൊരു അബദ്ധമായി ഈ കാലഘട്ടത്തിൽ ആത്മീയ മേഖലയിൽ പടർന്നു പിടിക്കുന്നുണ്ട്. ക്യാൻസറിനേക്കാൾ വേഗത്തിൽ, അല്ലെങ്കിൽ കൊറോണ വൈറസിനേക്കാൾ വേഗത്തിൽ ആളുകളിപ്പോൾ അന്വേഷിക്കുന്നത് മുഴുവൻ ഈ സുരക്ഷിതത്വവും സുഭിക്ഷതയും മാത്രമാണ്. അതെല്ലാം ക്രിസ്തീയ ജീവിതത്തിലുണ്ട്, ഇല്ലെന്നല്ല.
എന്നാൽ അതിനേക്കാളൊക്കെ പ്രത്യേകതയുള്ളതായൊരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ വളരെ അനിവാര്യമായി നിലനിൽക്കുന്ന ഒരു സംഗതി അത് കഷ്ടതയാണ്. ഇന്ന് ആളുകൾ പ്രാർത്ഥിക്കുന്നത് മുഴുവനും സുഭിക്ഷതയ്ക്ക് വേണ്ടിയും സുരക്ഷിതത്വത്തിന് വേണ്ടിയും സംതൃപ്തിക്ക് വേണ്ടിയും സാമ്പത്തിക വർധനയ്ക്ക് വേണ്ടിയും സുരക്ഷിതമായ ഇടങ്ങൾ കിട്ടുവാൻ വേണ്ടിയുമൊക്കെയാണ്. അതൊക്കെയാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആകത്തുകയെന്നും നേട്ടമെന്നും ലാഭമെന്നുമൊക്കെ ചിന്തിച്ച് വശായി പോയതുകൊണ്ടാണ്. എന്നാൽ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അവിഭാജ്യതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കഷ്ടത എന്ന് പറയുന്നത്. ഇത് കേൾക്കുവാനും ഉൾക്കൊള്ളുവാനും അത്ര സുഖമുള്ളൊരു സംഗതിയല്ല. പറയുവാനൊരു പക്ഷേ സുഖമാണെന്ന് തോന്നിയേക്കാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, യാഥാർത്ഥ്യം അതാണ്. യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുക, യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുക, യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുക, യാഥാർത്ഥ്യത്തിൽ ഇറങ്ങി നിന്ന് അതനുഭവിക്കുക, ഇത് വേണം. ഇതങ്ങനെ ആയിത്തീരുമ്പോഴാണ് ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് കുറെ കൂടെ വ്യക്തത വരുന്നത്. തെസ്സലോനിക്കർക്കുള്ള ഒന്നാം ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ എഴുതി: കഷ്ടത അനുഭവിക്കാൻ നമ്മൾ നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? കഷ്ടത അനുഭവിപ്പാൻ നമ്മളെ അപ്പോയിൻ്റ് ചെയ്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോസ്തലൻ അങ്ങനെയാണ് പറഞ്ഞത്, നമ്മളെ അതിനുവേണ്ടി നിയമിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ വിശുദ്ധ മാമോദീസായിലൂടെ ഒരാളെ കഴുകി വേർതിരിച്ച് ക്രിസ്തുവിനോട് ചേർത്ത് ക്രിസ്തീയ സഭയിൽ അംഗമാക്കി തീർത്ത ആ നിമിഷം മുതൽ ഒരു കാര്യത്തിന് അയാളെ അപ്പോയിൻ്റ് ചെയ്തിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് അപ്പോയിൻ്റ് ചെയ്തിരിക്കുന്നത്? കഷ്ടമനുഭവിപ്പാൻ. ഇനിയുള്ള ജീവിതം കഷ്ടതയുടെ ജീവിതമാണ്. അപ്പോൾ ആളുകൾ പറയുക, അങ്ങനെയുള്ളൊരു ജീവിതമാണെങ്കിൽ ഞാനത് തിരഞ്ഞെടുക്കുകയില്ലായിരുന്നു എന്ന്. പക്ഷേ ഈ കഷ്ടത എന്നൊക്കെ പറയുന്നത് ഭൗമലോക ജീവിതത്തിൽ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരു സംഗതിയാണ്. ഈ കഷ്ടത എന്ന് പറയുന്നത് കർത്താവിനെ മുറുകെ പിടിക്കുന്നത് കൊണ്ട് വരുന്നതാണ്. വിശുദ്ധ ജീവിതം നയിക്കാൻ തീരുമാനിച്ച് സമർപ്പിക്കുന്നത് കൊണ്ട് വരുന്നതാണ്. ദൈവവചനം അനുസരിക്കുന്നത് കൊണ്ട് വരുന്നതാണ്. കർത്താവിൻ്റെ പാത തിരഞ്ഞെടുക്കുന്നത് കൊണ്ട് വരുന്നതാണ്. ലോകാനുരൂപിയായി ജീവിക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് വരുന്നതാണ്. അതൊരു ക്രിസ്ത്യാനിയുടെ അവകാശമാണ്. അപ്പോൾ കഷ്ടത, ഞെരുക്കം, തിരസ്കരണം, വേട്ടയാടപ്പെടലുകൾ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ വ്യക്തി കർത്താവിൻ്റെ വകയാണെന്ന് ലോകം സമ്മതിച്ചു എന്നാണ്. എന്നാൽ ആ ആൾക്ക് ഈ വക ഒരു പ്രയാസങ്ങളും ഉണ്ടാകുന്നില്ലെങ്കിൽ, കഷ്ടതകൾ ഉണ്ടാകുന്നില്ലെങ്കിൽ ഈ ലോകം ഒരിക്കലും അയാളെ ഒരു ക്രിസ്ത്യാനിയായി അംഗീകരിച്ചിട്ടില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
നമ്മളൊക്കെ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ പിന്തുടരുന്നവരായി തീർന്നിട്ടുണ്ടോ എന്ന് വിലയിരുത്താനുള്ള ഒരു ചിന്ത കൂടെയാണ് ദൈവാത്മാവ് നമുക്ക് പകുത്തു തരുന്നത്. നമ്മളൊരുപക്ഷെ നിരന്തരം കേൾക്കാൻ ആഗ്രഹിക്കാത്തതും ഉൾക്കൊള്ളാൻ മനസ്സില്ലാത്തതുമായ ചിന്തകളാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ സന്ദേശങ്ങളിലൂടെ പലപ്പോഴും നമുക്ക് നൽകുന്നത്. നമ്മളെ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുന്നവരും യാഥാർത്ഥ്യം മനസ്സിലാക്കി അതിൻ പ്രകാരം ജീവിതം ക്രമപ്പെടുത്തുന്നവരുമായി തീരുവാൻ ആഹ്വാനം ചെയ്യുകയാണ് ഈ സന്ദേശങ്ങളിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. ദൈവം നമ്മളെ യഥാർത്ഥത്തിൽ പഠിപ്പിക്കുകയാണ്, ജീവിതം പരിശീലിപ്പിക്കുകയാണ്. നമ്മളിങ്ങനെ സുഖങ്ങൾ തേടി ഓടേണ്ടവരല്ല, നിരന്തരമായി പരീക്ഷിക്കപ്പെടേണ്ടവരും പീഡിപ്പിക്കപ്പെടുന്നവരും നൊമ്പരങ്ങൾ പേറേണ്ടി വരുന്നവരും കഷ്ടത സഹിക്കേണ്ടവരുമാണ്. സുവിശേഷത്തിന് വേണ്ടി, കർത്താവിന് വേണ്ടി മഹാകഷ്ടം സഹിച്ച ഒരു വ്യക്തിയാണ് അപ്പോസ്തലനായ പൗലോസ്. കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചത് മുതൽ റോമിൽ വെച്ച് കൊല്ലപ്പെടുന്നത് വരെ നിരന്തരമായ സഹന പരമ്പരകളിലൂടെയാണ് പൗലോസ് ശ്ലീഹ ജീവിച്ചത് എന്ന് അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 8 മുതൽ 11 വരെ തിരുവചനങ്ങളിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും അപ്പോഴും ഞങ്ങൾ ഇടുങ്ങിയിരിക്കുന്നില്ല. സകല വിധത്തിലും ഞങ്ങൾ കഷ്ടം സഹിക്കുന്നവരാണ്, ഞങ്ങളുടെ മനസ്സ് ഇടുങ്ങിയിരിക്കുന്നില്ല, ഞങ്ങൾ നിരാശപ്പെട്ടു പോകുന്നില്ല, ഞങ്ങൾ തളർന്നു പോകുന്നില്ല. കഷ്ടതകൾ ഒരളവ് വരെ ഞങ്ങൾ ആസ്വദിക്കുകയാണ് എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കുന്നവർക്ക് സാധ്യമാകേണ്ട ഒരു സംഗതിയാണത്. എന്നിട്ട് അപ്പോസ്തലൻ വീണ്ടും പറയുകയാണ്, ഞങ്ങൾ നിരന്തരം ബുദ്ധിമുട്ടുന്നവരാണ്, എങ്കിലും ഞങ്ങൾ നിരാശപ്പെടുന്നില്ല. നിരന്തരം ബുദ്ധിമുട്ടുക എന്ന് പറഞ്ഞാൽ നിരന്തരമായ യാത്രയുണ്ട്, പല യാത്രകളും അപകടകരങ്ങളാണ്. അതുപോലെ തന്നെ പല മേഖലകളിൽ നിന്ന് ഉപദ്രവങ്ങളുണ്ടാകുന്നു. സ്വജാതീയരും വിജാതീയരും വെല്ലുവിളിക്കുന്നു. വിശ്വാസികളുടെ കൂട്ടത്തിൽ ഭിന്നതകളുണ്ടാകുന്നു. പലരും വിരുദ്ധോപദേശവുമായി എഴുന്നേറ്റ് ഇവർ പറഞ്ഞത് തെറ്റാണെന്ന് പഠിപ്പിക്കുന്നു. പലപ്പോഴും പട്ടിണിയും ദാരിദ്ര്യവും ഉണ്ടാകുന്നു. പക്ഷേ ഞങ്ങൾ പലപ്പോഴും ബുദ്ധിമുട്ടുന്നവരാണെങ്കിലും ഞങ്ങൾ നിരാശപ്പെടുന്നില്ല എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലൊരു ബുദ്ധിമുട്ട് വന്നാൽ, ജോലി നഷ്ടപ്പെട്ടാൽ, ജോലിക്ക് സമയത്ത് എത്താൻ പറ്റാതെ വന്നാൽ, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാതെ വന്നാൽ അങ്ങ് നിരാശപ്പെടുകയാണ്. ഇന്ന് പല ആളുകളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ഈ നിരാശപ്പെടൽ. ഇവിടെ അപ്പോസ്തലൻ പറയുന്നത് ഞങ്ങൾ നിരന്തരം ബുദ്ധിമുട്ടനുഭവിക്കുന്നവരാണ്, പക്ഷേ ഞങ്ങൾ നിരാശപ്പെടുന്നില്ല. അപ്പോസ്തലൻ വീണ്ടും പറയുകയാണ്, ഞങ്ങൾ ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഞങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നില്ല, ദൈവത്താൽ ഉപേക്ഷിക്കപ്പെടുന്നില്ല എന്നാണ് അർത്ഥമാക്കിയത്. ഞങ്ങൾ നിരന്തരം ഉപദ്രവിക്കപ്പെടുന്നവരാണ്, വേട്ടയാടപ്പെടുന്നവരാണ്. യേശുക്രിസ്തുവിന് വേണ്ടി വളരെ ശക്തമായ നിൽപ്പ് അവർ നിന്നതുകൊണ്ട് നിരന്തരം അവർ വേട്ടയാടപ്പെടുകയായിരുന്നു.
ലോകം അവരെ നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നു. പൗലോസ് ശ്ലീഹായുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ കല്ലേറ് കൊള്ളേണ്ടി വരുന്നു, മൃഗയുദ്ധം ചെയ്യേണ്ടി വരുന്നു, കപ്പൽ ചേതത്തിലകപ്പെടേണ്ടി വരുന്നു, നഗ്നനായി നിൽക്കേണ്ടി വരുന്നു, പട്ടിണി കിടക്കേണ്ടി വരുന്നു, ദാഹം അനുഭവിക്കേണ്ടി വരുന്നു, തടവറയിൽ കിടക്കേണ്ടി വരുന്നു, പ്രിയപ്പെട്ടവരെ വസ്ത്രാക്ഷേപം ചെയ്യപ്പെടുന്നു. ഇങ്ങനെ അപ്പോസ്തലൻ തന്നെ സാക്ഷിക്കുന്ന ഒരുപാട് ഉപദ്രവങ്ങളുണ്ട്. പീഡന പരമ്പരകളിലൂടെ കടന്നു പോകുമ്പോൾ അപ്പോസ്തലൻ പറയും, ഞങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നില്ല. സ്നേഹവാനായ ദൈവം, പരിപാലകനായ ദൈവം, സംരക്ഷകനായ ദൈവം ഞങ്ങളെ പൊതിഞ്ഞ് പിടിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഈ ഉപദ്രവങ്ങളെല്ലാം സഹിക്കുമ്പോൾ ഞങ്ങൾ തനിച്ചല്ലെന്ന്, സർവശക്തനായ ദൈവം ഞങ്ങളുടെ കൂടെയുണ്ടെന്ന്, അവൻ്റെ സംരക്ഷണ വലയത്തിനുള്ളിലാണ് ഞങ്ങളെന്ന്, ഞങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടവരായി തീരുന്നില്ല എന്ന് ഇതൊരു വിശ്വാസിക്ക് മനസ്സിലാകുന്ന ഒരു സംഗതിയാണ്, ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിക്ക്. അല്ലാത്തവർക്ക് ഇതൊന്നും മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ ആ പാതയിൽ നടക്കാനോ കഴിയില്ല. ഇവിടെയാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ വ്യക്തത നാം പരിശോധിക്കേണ്ടത്. വീണ്ടും അപ്പോസ്തലൻ തുടർന്ന് പറയുകയാണ്, ഞങ്ങൾ വീണ് കിടക്കുന്നവർ എങ്കിലും നശിച്ചു പോകുന്നില്ല. ഞങ്ങൾ വീണ് കിടക്കുന്നവർ, ഞങ്ങളെ എപ്പോഴും തള്ളിയിടുകയാണ്, ഞങ്ങളെ എഴുന്നേൽക്കാൻ അനുവദിക്കുന്നില്ല. എഴുന്നേൽക്കും തോറും ഞങ്ങളെ വീണ്ടും തള്ളിയിടുകയാണ്. ഞങ്ങൾ പലപ്പോഴും വീണ് കിടക്കുന്നവരാണ്. പക്ഷേ ഒരു കാര്യം ഞങ്ങൾക്കുറപ്പാണ്, ഞങ്ങൾ നശിച്ചു പോകുന്നില്ല. നശിച്ചു പോകാതിരിക്കാൻ കാരണം ഞങ്ങൾ ആരെ പിന്തുടരുന്നുവോ അവൻ ഞങ്ങളെ നിരന്തരം എഴുന്നേൽപ്പിക്കുന്നത് കൊണ്ടാണ്. വീണിടത്ത് വീണു പോകാതെ, വീണ് കിടന്നു പോകാതെ നിരന്തരം എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രതികൂലത്തിൽ നിന്ന് വീണ്ടും പുനർജീവിപ്പിക്കുന്ന കർത്താവ്, അവൻ ഞങ്ങളെ നിരന്തരം എഴുന്നേൽപ്പിക്കുന്നത് കൊണ്ട് ഞങ്ങൾ നശിച്ചു പോകുന്നില്ല എന്നാണ് അപ്പോസ്തലൻ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ കഷ്ടതകളിലൂടെ, കഷ്ടതകളുടെ പരമ്പരകളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു കാര്യം ദൈവമക്കളുടെ ഉള്ളിലുണ്ടാകണം. കഷ്ടതകൾ ഏറെ സഹിച്ചവനായ കർത്താവ് തൻ്റെ കഷ്ടാനുഭവങ്ങളിലൂടെ ലോകത്തിൻ്റെ മുമ്പിൽ വലിയ വെല്ലുവിളി തീർത്തവനായ കർത്താവ് എൻ്റെ എല്ലാ കഷ്ടാനുഭവങ്ങളിലും എന്നോട് കൂടെ ഇരിക്കുന്നു എന്ന ബോധം നമ്മളെ ഭരിക്കണം. അപ്പോസ്തലൻ വീണ്ടും ചേർത്ത് വയ്ക്കുന്നത് ഇങ്ങനെയാണ്: യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ശരീരത്തിൽ എപ്പോഴും ഞങ്ങൾ വഹിക്കുകയത്രേ ചെയ്യുന്നത്. അപ്പോൾ ഈ കഷ്ടതകളിലൂടെ ഞങ്ങൾ യേശുവിനു വേണ്ടി മരിക്കുകയും യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, ഞങ്ങളുടെ ശരീരത്തിലേക്ക്, ആത്മാവിലേക്ക്, ഞങ്ങളുടെ വ്യക്തിത്വത്തിലേക്ക് ഞങ്ങൾ സ്വാംശീകരിക്കുകയും ചെയ്യുകയാണ് എന്നാണ് അപ്പോസ്തലൻ്റെ സാക്ഷി.
എത്ര മനോഹരമായിട്ടാണ് അപ്പോസ്തലൻ അത് പറഞ്ഞു വയ്ക്കുന്നത്. ഈ കഷ്ടതകളെല്ലാം ഞങ്ങളെ ക്രിസ്തുവിൻ്റെ ജീവനുള്ളവരാക്കി തീർക്കുകയാണ് എന്ന്. അതൊരു വലിയ വളർച്ചയാണ് പ്രിയപ്പെട്ടവരെ. ആ വലിയ വളർച്ചയുടെ പാതയാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ഈ ലോകത്തിൻ്റെ സുഖങ്ങൾ തേടുന്നവർക്ക് ഈ വളർച്ച ഉണ്ടാകില്ല. ഈ ലോകത്തിൻ്റെ സുഖങ്ങൾ തേടി ദൈവത്തെ പിൻപറ്റുന്നവർക്ക് ഒരിക്കലും ഈ പൂർണ്ണതയിലെത്താനും കഴിയില്ല. നാം കഷ്ടത സഹിക്കുമ്പോൾ കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിൽ പങ്കുചേരുകയും കർത്താവിനോട് പങ്കുചേരുകയും കർത്താവിൻ്റെ നിത്യജീവനിൽ പങ്കുചേരുകയും കർത്താവിൻ്റെ നിത്യ മഹത്വത്തിൽ പങ്കുചേരുകയും ചെയ്യുകയാണ്. ഇതാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിൻ്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിൽ ഏൽപ്പിക്കപ്പെടുന്നു എന്നാണ് അപ്പോസ്തലന്റെ സാക്ഷി. എന്ന് വെച്ചാൽ ഞങ്ങൾ നിരന്തരം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിരന്തരം ഇഞ്ചിഞ്ചായി മരണത്തിന് ഞങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് ക്രിസ്തുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിനാണ്. ജീവിക്കാൻ വേണ്ടി മരണത്തിന് ഏൽപ്പിക്കുന്നവർ, നിത്യജീവൻ അവകാശിപ്പാൻ വേണ്ടി മരണത്തിന് ഏൽപ്പിക്കുന്നവർ. പെട്ടെന്ന് മനസ്സിലാക്കാൻ പ്രയാസകരമായൊരു സംഗതിയാണ് എന്ന് വരികിലും അപ്പോസ്തലൻ ഇവിടെ വളരെ വ്യക്തതയോടെയാണ് സംസാരിക്കുന്നത് എന്ന് തിരിച്ചറിയുക. ഞങ്ങളിങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലപ്പെടുന്നതിലൂടെ ഞങ്ങൾ ഇഞ്ചിഞ്ചായി ആത്മീക ജീവനിൽ വളരുകയാണ്. വലിയ മൈലേജാണ് കിട്ടുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ സഹന പരമ്പരകളിലൂടെ കടന്നു പോകുമ്പോൾ പിറുപിറുപ്പും പരാതിയും നിരാശയും ഒന്നുമില്ലാതെ അത് സന്തോഷത്തോടെ സഹിക്കുന്നവർ ഒരു വശത്ത് ശാരീരികമായി പീഡയേറ്റ് തളരുമ്പോഴും മനസ്സ് ജ്വലിച്ചു നിന്ന് ദൈവത്തെ ആരാധിക്കുന്നത് കൊണ്ട് ആത്മീകമായി അവർ നാൾക്ക് നാൾ ഉന്നതിപ്പെടുകയാണ്, വളരുകയാണ്, മഹാജീവൻ്റെ പുതുക്കം അനുഭവിക്കുകയാണ് എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എത്ര ശ്രേഷ്ഠമായ ഒരു പാഠമാണ് അപ്പോസ്തലൻ ഇവിടെ നമുക്ക് നൽകുന്നത്. ഇതിങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പകർത്തി വയ്ക്കുമ്പോൾ വീണ്ടും അപ്പോസ്തലനായ പൗലോസ് അതോട് ചേർത്ത് കൊരിന്ത്യർക്കുള്ള രണ്ടാം ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 23 മുതൽ 28 വരെ തിരുവചനങ്ങളിൽ വളരെ മനോഹരമായി അതോട് ചേർത്ത് ചില ചിന്തകൾ കൂടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതിനുശേഷം അപ്പോസ്തലൻ പറയും, ഞാൻ ബുദ്ധിപരമായി സംസാരിക്കുന്നു, ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു. അപ്പോസ്തലൻ പറയുകയാണ്, ഞാൻ ബുദ്ധിഭ്രമമായി സംസാരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നാം. ഞാൻ നല്ല ഒരു പണ്ഡിതനായ മനുഷ്യനായിരുന്നു, ന്യായപ്രമാണം ഗമാലിയേലിൻ്റെ കീഴിൽ പഠിച്ച ഒരു മനുഷ്യനായിരുന്നു, ജനിച്ചപ്പോഴേ റോമാ പൗരനായിരുന്നു, എനിക്ക് റോമൻ സാമ്രാജ്യത്തിൽ ഉന്നതമായ ഉദ്യോഗം ലഭിക്കുമായിരുന്നു, മതത്തിൻ്റെ കോടതിയിലും ഞാൻ ഉന്നതമായ ഒരു ജഡ്ജിയുടെ സ്ഥാനം വഹിക്കാൻ പ്രാപ്തനായൊരു മനുഷ്യനാണ്.
യഹൂദ മതത്തിൻ്റെ സുപ്രീം കോടതിയായ സൻഹെഡ്രിൻ സംഘത്തിന് ഏതെങ്കിലും നിയമപരമായ ഉപദേശം തേടേണ്ടി വന്നാൽ എന്നോട് ചോദിക്കാൻ മാത്രം പരിജ്ഞാനം എനിക്കുണ്ട്. ഇതെല്ലാം ആയിരുന്ന ഞാൻ ഇപ്പോൾ ബുദ്ധിഭ്രമമായി സംസാരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ പറയാൻ പോകുന്നത് ഇതെല്ലാം ത്യജിച്ചുകൊണ്ട് ഞാൻ കണ്ടെത്തിയ ഒരു മഹാഭാഗ്യത്തെക്കുറിച്ചാണ്. അപ്പോസ്തലൻ ഇങ്ങനെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളതിനെക്കുറിച്ച് ഗഹനമായി ചിന്തിക്കണം. ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു. ഇതൊക്കെ ആയിരുന്ന ഞാൻ അതിൻ്റെ നേട്ടങ്ങൾക്കോ ലാഭങ്ങൾക്കോ സ്ഥാനങ്ങൾക്കോ മാനങ്ങൾക്കോ മഹത്വങ്ങൾക്കോ വേണ്ടിയല്ല അധ്വാനിച്ചത്. ഞാൻ ഒരിക്കൽ ആരെയാണോ വേട്ടയാടിയത് അവന് വേണ്ടി, യേശുക്രിസ്തുവിന് വേണ്ടി ഞാൻ അധ്വാനിച്ചു. ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു, അധികം പ്രാവശ്യം തടവിലായി, അനവധി അടികൊണ്ടു, പലപ്പോഴും പ്രാണഭയത്തിലായി. യഹൂദന്മാരാൽ ഞാൻ ഒന്ന് കുറയ 40 അടി 5 വട്ടം കൊണ്ടു. ഒന്ന് കുറയ 40 അടി എന്ന് പറയുമ്പോൾ 39 അടിയാണ്. 40 അടി തികച്ചടിക്കുന്നത് ന്യായപ്രമാണ ലംഘനമാണ്. അതുകൊണ്ട് കുറ്റം ആരോപിക്കപ്പെട്ടയാളെ 39 വട്ടം അടിക്കും. ഇങ്ങനെ 5 പ്രാവശ്യം അപ്പോസ്തലനെ അടികൊണ്ടു, ന്യായപ്രമാണപ്രകാരം വിസ്തരിക്കപ്പെട്ടിട്ട്. കേൾക്കണം, ഇതൊന്നും സഹിക്കേണ്ട ആളല്ല പൗലോസ് ശ്ലീഹ. ലോകപ്രകാരം ചിന്തിച്ചാൽ ഇതെല്ലാം ചെയ്യേണ്ടയാളാണ്. എന്നാൽ അതുകൊണ്ടാണ് അപ്പോസ്തലൻ പറഞ്ഞത്, ഞാൻ ബുദ്ധിഭ്രമമായി സംസാരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നാം. ഞാൻ എന്തൊക്കെയോ ആയിരുന്നിട്ട് അതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് അതിൻ്റെ എതിർ ദിശയിൽ സഞ്ചരിച്ച് ഞാൻ അതിനു വേണ്ടി ആ സഞ്ചരിച്ച പാതയ്ക്ക് വേണ്ടി പീഡ സഹിച്ചു എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. അത് അഭിമാനത്തോടെയാണ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പോൾ താൻ എന്താണ് ചെയ്യുന്നതെന്നും എന്താണ് പിന്തുടരുന്നതെന്നും അപ്പോസ്തലൻ്റെ കോൺഫിഡൻസിൽ നിന്നാണ് ഈ വാക്കുകൾ പുറപ്പെടുന്നത്. അങ്ങനെ 5 വട്ടം ഞാൻ അടികൊണ്ടു, 3 വട്ടം കോലിനാൽ അടികൊണ്ടു. ഈ ആദ്യം കൊണ്ട അടി കൂടാതെയാണ് കോലിനാലുള്ള അടി കൊണ്ടത്. ഒരിക്കൽ കല്ലേറ് കൊണ്ടു. 3 വട്ടം കപ്പൽ ഛേദത്തിലകപ്പെട്ടു. യാത്ര ചെയ്ത കപ്പൽ പിളർന്നുപോയി, കടൽ വെള്ളത്തിൽ വീണുപോയി. ഒരു രാപ്പകൽ അതിൻ്റെ ഭാഗമായി വെള്ളത്തിൽ കഴിച്ചു കൂട്ടി. ഒരു രാവും പകലും മൊത്തം വെള്ളത്തിൽപ്പെട്ടുപോയി. കര കാണാത്ത കടലിൽ രക്ഷപ്പെടുമോ ഇല്ലയോ എന്നറിയാതെ പിളർന്നുപോയ കപ്പലിൻ്റെ ഒരു പലകയിൽ പിടിച്ച് കിടന്ന അവസ്ഥ. ഞാൻ പലപ്പോഴും യാത്ര ചെയ്തു, നദികളിലെ ആപത്ത് അനുഭവിച്ചു, കള്ളന്മാരാലുള്ള ആപത്ത് അനുഭവിച്ചു, സ്വജനത്താലുള്ള ആപത്ത് അനുഭവിച്ചു, ജാതികളാലുള്ള ആപത്ത് അനുഭവിച്ചു, പട്ടണത്തിലെ ആപത്ത് അനുഭവിച്ചു, കാട്ടിലെ ആപത്ത് അനുഭവിച്ചു, കടലിലെ ആപത്ത് അനുഭവിച്ചു, കള്ള സഹോദരന്മാരാലുള്ള ആപത്തും അനുഭവിച്ചു. അധ്വാനിച്ചു, പ്രയാസപ്പെട്ടു, ഒരുപാട് ഉറക്കമിളച്ചു.
ഞാൻ ഒരുപാട് സമയം ദാഹിച്ചിരുന്നു. പലവട്ടം ഞാൻ പട്ടിണി കിടന്നു. ഞാൻ അതിശൈത്യത്തിൽ അസ്ഥി മരവിക്കുന്ന തണുപ്പിൽ കഴിച്ചുകൂട്ടി. ഞാൻ പലപ്പോഴും നഗ്നനായി നിൽക്കേണ്ടി വന്നു. ഇങ്ങനെ അപ്പോസ്തലൻ്റെ സാക്ഷ്യം അങ്ങ് പോകുകയാണ്. പ്രിയപ്പെട്ടവർ, ഇതൊക്കെ പരിശോധിച്ച് വരുമ്പോൾ ഇതെല്ലാം വളരെ ആനന്ദത്തോടെ വളരെ സന്തോഷത്തോടെയാണ് സഹിച്ചത് എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. കാരണം ലക്ഷ്യബോധമുണ്ടായിരുന്നത് കൊണ്ട്. ലോകത്താരും ഇതൊക്കെ കേൾക്കുമ്പോൾ അപ്പോസ്തലന് ഭ്രാന്താണെന്ന് പറയും. കാരണം ജനിച്ചപ്പോൾ റോമാ പൗരനും ഗമാലിയേലിൻ്റെ ശിഷ്യനും സർവകലാശാല വിദ്യാഭ്യാസം കിട്ടിയവനും പഞ്ചഭാഷാ പണ്ഡിതനും അതുപോലെ തന്നെ സൻഹദ്രീൻ സംഘത്തിൻ്റെ ഉപദേഷ്ടാവായിരിക്കത്തക്കവണ്ണം പരിജ്ഞാനമുള്ളവനും യഹൂദമതത്തിലെ ബെന്യാമിൻ ഗോത്രക്കാരനായ ശ്രേഷ്ഠനായൊരു മനുഷ്യനുമായിരിക്കുന്ന പൗലൂസ് അതെല്ലാ പദവികളെല്ലാം ഉപേക്ഷിച്ചും വെച്ചിട്ട് ക്രൂശിക്കപ്പെട്ട യേശു ക്രിസ്തുവിന് വേണ്ടി ഒരു പോരാളിയായി ഇറങ്ങിത്തിരിച്ചിട്ട് അതിൻ്റെ പേരിൽ ഈ പറഞ്ഞ പീഡന പരമ്പരകളെല്ലാം നിരന്തരം ഏറ്റുവാങ്ങി അത് സന്തോഷമെന്നെണ്ണുന്നു എന്ന് പറയുമ്പോൾ ആ മനുഷ്യന് ഭ്രാന്താണെന്ന് ആരും പറയും. അതുകൊണ്ടാണ് അപ്പോസ്തലൻ പറഞ്ഞത്, ഞാൻ ബുദ്ധിഭ്രമമായി സംസാരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നാം. ഈ നിലവാരത്തിലും ഈ നിലപാടിലും കർത്താവിന് വേണ്ടി നിൽക്കാൻ ദൈവമക്കൾ പരിശീലിക്കണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള പരിശീലനമാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. നിരന്തരമായ വേട്ടയാടപ്പെടലുകൾ, അത് കഷ്ടതയുടെ സഹനത്തിൻ്റെ സഹന പരമ്പരകളുടെ ജീവിതമാണെന്ന് അപ്പോസ്തലൻ സാക്ഷിക്കുകയാണ്. ഇത് നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യണം. അപ്പോഴാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ വ്യക്തത നമുക്ക് ബോധ്യപ്പെടുന്നത്. വീണ്ടും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അനവധിയായ കഷ്ടങ്ങൾ കയറി വന്നേക്കാം. നമ്മൾ പതരരുത്, നമ്മൾ തളരരുത്, പകച്ചു നിൽക്കരുത്, പിടിച്ചു നിൽക്കണം. കർത്താവ് അതിനുള്ള ശക്തി നമുക്ക് തരും. ഭീകരമായ പീഡന പരമ്പരകളിലൂടെ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ക്രൂശിലേക്ക് നോക്കണം. മനസ്സ് തളർന്നു പോകാതിരിക്കാൻ ഇതിനേക്കാളധികം സഹിച്ചവൻ നമുക്ക് പ്രേരണ തരും. വ്യക്തമായിട്ടും അവൻ അതിനുള്ള പ്രേരണ നമുക്ക് തരും. കഷ്ടത സഹിക്കുന്നവരെല്ലാം ക്രൂശിലേക്ക് നോക്കണം. ക്രൂശിൽ നിന്ന് അപ്പോൾ നമുക്ക് ആശ്വാസത്തിൻ്റെ സന്ദേശം ഒഴുകി വരും. അവൻ പറയും, കുഞ്ഞുങ്ങളെ, ഇതെല്ലാം നിങ്ങൾക്ക് മുമ്പേ ഞാൻ സഹിച്ചതാണ്. ഇതെല്ലാം സഹിക്കാനുള്ള ത്രാണി നിങ്ങൾക്കുണ്ടെന്ന് ഞാൻ പരിശോധിച്ചറിഞ്ഞതാണ്. മാത്രമല്ല, നിങ്ങൾ ഈ കഷ്ടതകൾ സഹിക്കുമ്പോൾ എന്നോട് താതാത്മ്യപ്പെടുകയും എന്നോട് ഒട്ടിച്ചേരുകയും എന്നിലേക്ക് എത്തുകയും എന്നിൽ അലിഞ്ഞു ചേരുകയും ചെയ്യുകയാണ്. കഷ്ടതയാണ് നിങ്ങളെ കൂടുതൽ ആത്മീക തീക്ഷ്ണതയുള്ളവരും ക്രിസ്തോന്മുഖമായി ജീവിക്കുന്നവരുമാക്കി തീർക്കുന്നത് എന്ന് ക്രൂശിൽ നിന്ന് കേൾക്കുകയാണ്. എബ്രായ ലേഖനത്തിലെ 10-ാം അധ്യായത്തിൻ്റെ 32 മുതൽ 36 വരെ തിരുവചനങ്ങൾ കൂടെ ചേർത്ത് വയ്ക്കട്ടെ. എന്നാൽ നിങ്ങൾ പ്രകാശനം ലഭിച്ച ശേഷം, ഈ കഷ്ടതയൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് പ്രകാശനം ലഭിക്കുന്ന ഒരു കാലം വരും. നിങ്ങൾക്ക് പ്രകാശനം ലഭിച്ച ശേഷം നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ മുഖപ്രസന്നതയോടെ നിൽക്കുന്ന കാലത്ത്, നിങ്ങൾ ശിരസിൽ തങ്കക്കിരീടവും ഏറ്റുവാങ്ങി നിൽക്കുന്ന കാലത്ത്, നിങ്ങൾ കർത്താവ് തരുന്ന ശുഭ്രവസ്ത്രവും ധരിച്ച് കയ്യിൽ കുരുത്തോലയും പിടിച്ച് ആനന്ദാതിരേകത്താൽ ദൈവത്തെ ആരാധിക്കുന്ന കാലത്ത് നിങ്ങൾ ഓർക്കും, നിന്ദകളാലും പീഡകളാലും കൂത്തുകാഴ്ചയായി ഭവിച്ചും ആ വക അനുഭവിക്കുന്നവർക്ക് കൂട്ടാളികളായി തീർന്നും ഇങ്ങനെ കഷ്ടങ്ങളാൽ വളരെ പോരാട്ടം കഴിച്ച പൂർവ്വകാലം അന്ന് നിങ്ങൾ ഓർത്തുകൊള്ളണം. കാരണം ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഈ മഹാവലിയ ഭാഗ്യത്തിലേക്കും ഈ തങ്കക്കിരീടം ശിരസിലേന്തുന്ന ഈ ശുഭ്രനിലയങ്കി ധരിച്ച് തേജസ്സോടെ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ നിലകളിൽ നിങ്ങളെ എത്തിച്ചത് നിങ്ങൾ കടന്നു വന്ന കഷ്ടതയുടെ വഴിയാണ്. അപ്പോൾ നിങ്ങളതെല്ലാം ഓർത്തുകൊള്ളുക എന്നാണ് അപ്പോസ്തലൻ മുൻകൂട്ടി പറയുന്നത്. തടവുകാരോട് നിങ്ങൾ സഹതാപം കാണിച്ചതല്ലാതെ സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് നിങ്ങൾക്കുണ്ട് എന്നറിഞ്ഞ് സമ്പത്തുകളുടെ അപഹാരവും സന്തോഷത്തോടെ നിങ്ങൾ സഹിച്ചുവല്ലോ. നിങ്ങളുടെ സമ്പത്ത് കൊള്ളയിട്ട് കൊണ്ടുപോയപ്പോൾ നിങ്ങളത് സഹിച്ചു. എന്താ ആ സഹനത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നത്? ഈ കൊള്ളയിട്ട് കൊണ്ടുപോകുന്ന സ്വത്ത് നശിച്ചു പോകുന്ന സ്വത്താണ്. ഇതിനേക്കാൾ എത്രയോ വിലമതിക്കാനാകാത്ത സ്വത്ത് സ്വർഗത്തിൽ എനിക്കുണ്ട് എന്ന് അന്ന് വിശ്വാസത്താൽ നിങ്ങൾ കണ്ടതുകൊണ്ടാണ് നിങ്ങളത് സഹിച്ചത്. അതിപ്പോൾ നിങ്ങൾ പ്രാപിച്ചിരിക്കുന്നുവല്ലോ എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്. ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളുടെ മഹാഭാഗ്യത്തെയും മഹാലാഭത്തെയും മഹാനേട്ടത്തെയും നിങ്ങൾ തള്ളിക്കളയരുത്. അസാമാന്യമായ സഹിഷ്ണുത സമ്പാദിക്കുക. അപ്പോൾ കഷ്ടത സഹിക്കുന്നവരാവുക. കഷ്ടത വേണ്ട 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 എന്ന് നിരന്തരം പ്രാർത്ഥിക്കുന്നവരായിട്ടല്ല. കഷ്ടത വരട്ടെ, അത് സഹിക്കാനുള്ള ത്രാണി ദൈവമേ എനിക്ക് തന്നാൽ മതി. ഞാനിതെല്ലാം സഹിച്ചിട്ട് ഇതിനവസാനം എനിക്ക് കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നതും ഒരുക്കി വച്ചിരിക്കുന്നതുമായ മഹാവലിയ ഭാഗ്യത്തിലേക്ക് ഞാൻ ചെന്ന് പ്രവേശിച്ച് അത് നേടും എന്നാണ് ദൈവമക്കൾ പറയേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ കഷ്ടതകളുടെ പരമ്പര വന്ന് ഭവിക്കുമ്പോൾ ഞാൻ എൻ്റെ കർത്താവിനോട് താതാത്മ്യപ്പെടുകയാണെന്ന്, എൻ്റെ ക്രിസ്തീയ ജീവിതം കൂടുതൽ ക്ലാരിറ്റി ഉള്ളതായി മാറുകയാണെന്ന്, ഞാൻ കൂടുതൽ യോഗ്യത സമ്പാദിക്കുകയാണെന്ന്, ഞാൻ കൂടുതൽ സമ്പന്നത കൈവരിക്കുകയാണെന്ന്, ഞാൻ കൂടുതൽ തേജസ്സും മഹത്വവും പ്രാപിക്കുകയാണെന്ന് സ്വന്തം ജീവിതത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പതറാതെ, തളരാതെ, നിരാശപ്പെടാതെ, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാതെ വ്യക്തമായ സമർപ്പണത്തിൻ്റെ ക്രിസ്തീയ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലരും മഹാകഷ്ടത്തിലൂടെ, മാരക രോഗത്തിലൂടെ, നിരന്തര വേട്ടയാടപ്പെടലുകളിലൂടെ, പ്രിയപ്പെട്ടവരുടെ തിരസ്കരണത്തിലൂടെ, വെല്ലുവിളികളിലൂടെ, നിന്ദ പരിഹാസങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവർ. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി ഫോണിൽ വിളിച്ച് പറഞ്ഞു, അവൾ കർത്താവിനെ ആരാധിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് വർഷങ്ങളായി അവളുടെ ഭർത്താവ് അവളുമായി പിരിഞ്ഞു താമസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ സഹോദരി കൊടുക്കുന്ന വില വരുവാനിരിക്കുന്ന മഹത്വ രാജ്യത്തിലെ മഹാ ആനന്ദം അവൾക്ക് നേടിക്കൊടുക്കുന്നു എന്ന് തിരിച്ചറിയും. അപ്പോൾ കഷ്ടതയുടെ ജീവിതം നമ്മളെ മഹാലാഭത്തിലേക്കാണ് എത്തിക്കുന്നത്. അത് പ്രാപിപ്പാൻ നമുക്ക് ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ക്രിസ്തീയ ജീവിതം നയിക്കേണ്ട വിധങ്ങളെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ അത് സുഖലോലുപതയുടെ ജീവിതമല്ല, അത് കഷ്ടതയുടെ ജീവിതമാണെന്ന് അടിവരയിട്ട് ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. ഇതിങ്ങനെ കേട്ടു വയ്ക്കുമ്പോൾ ഞങ്ങൾ പ്രായോഗിക ക്രിസ്തീയ ജീവിതം നയിക്കുന്നവരായി തീരുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണം. അതിന് തക്കവണ്ണം ഞങ്ങളെ ഒരുക്കണം. ആവശ്യമായ പ്രബോധനങ്ങൾ തന്ന് ഞങ്ങൾ നിരന്തരം ഒരുക്കുന്നതോർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. കർത്താവെ, കേട്ട സന്ദേശം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പകർത്തട്ടെ. ഞങ്ങൾ കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ കൂടുതൽ കർത്താവിനോട് താതാത്മ്യപ്പെടുകയാണെന്നും കർത്താവിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ ഞങ്ങൾ പ്രാപിക്കുകയാണെന്നും ഞങ്ങൾ വലിയ മഹത്വം സമ്പാദിക്കുകയാണെന്നും ഞങ്ങൾ തിരിച്ചറിയട്ടെ. കൃപയിൽ ചേർത്ത് പൊതിഞ്ഞു പിടിക്കണമേ. കർത്താവ് മഹത്വമെടുക്കണം. നാഥ, പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation. Basmodito, Kadisto, Yakuboyo, Suryoito. Basmodito, Kadisto, Yakuboyo, Suryoito.